എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് bananasmoothi ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിൽ പഞ്ചസാരയോ മധുരത്തിന് വേണ്ടി വേറെ ഒന്നും ചേർക്കുന്നില്ല. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കവറ് മിൽമ പാല് നല്ലപോലെ തിളപ്പിച്ച് അത് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. നന്നായിട്ട് പഴുത്തിട്ടുള്ള നാല് ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇത് ഞാലിപ്പൂവൻ പഴമാണ്. നാലും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പീനട്ട് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂണ് പീനട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പീനട്ട് ബട്ടറും പഴവും പാലും എല്ലാം കൂടി സ്മൂത്തി അടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. രണ്ട് സ്പൂണ് എടുത്തിട്ടുണ്ട്. ഇനി തണുപ്പിച്ച് വെച്ച പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കവറ് പാലാണ് എടുത്തത്. ഇപ്പം ഗ്ലാസ്സിൽ അളന്നൊഴിക്കുകയാണെങ്കിൽ ഒരു രണ്ടേ മുക്കാൽ ഗ്ലാസ് ഉണ്ടാവും. മുക്കാൽ ഗ്ലാസും കൂടി ഉണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം പാകത്തിന് ആയിട്ടുണ്ട്. തീരെ കട്ടിയല്ല, തീരെ ലൂസും അല്ലാത്ത ഒരു പാകത്തിന് വേണം സ്മൂത്തി ഉണ്ടാവേണ്ടത്. ഒരു നേരത്തെ ഭക്ഷണമായും വിശപ്പിനും ദാഹത്തിനും എല്ലാം ഇത് ഒരു ഗ്ലാസ് മതിയാകും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.